തനിയെ മലയിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോയി എന്ന് പറയുമ്പം പഴയ നിയമത്തിലും പല പ്രവാചകന്മാരും ഒക്കെ ഉയരമുള്ള സ്ഥലത്തേക്ക് അവർ പ്രാർത്ഥിക്കുവാനായി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. വേദപുസ്തകത്തിൽ അബ്രഹാം തൻ്റെ മകനെ ബലി കഴിക്കാനായി കൊണ്ടുപോകുന്ന തിരഞ്ഞെടുക്കുന്ന സ്ഥലം മോറിയ മലയിൽ. അവിടെ വെച്ചാണ് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും ആ ബാലന് പകരം ഒരു കുഞ്ഞാടിനെ ദൈവം കരുതിയതും ദൈവത്തെ അടുത്തറിഞ്ഞ ഒരു നിമിഷമായി വേദപുസ്തകത്തിൽ രൂപ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം മോശയെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനതയെ മരുഭൂമിയിൽ കൂടി നടത്തി പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും ചോദിച്ചതും ചോദിച്ചാത്തതുമായ പലതും ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കൊടുക്കുന്നുണ്ട്.